മതി മതി, നിങ്ങൾ കഴിച്ചത് മതി. എന്നാ ഒരെണ്ണം എടുത്തോ.
അതെ.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ ഡൊമസ്റ്റിക് ഹൈവേയുടെ ഉദ്ഘാടനമാണ്. അപ്പോൾ കൃത്യസമയമാണ്, മഴയില്ലാത്ത സമയം. അപ്പം പിന്നെ മഴക്കോളൊക്കെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ആ, അപ്പോൾ ഇടിയൊക്കെ കേൾക്കുന്നു. അതിന് മുമ്പേ നമുക്ക് ഉദ്ഘാടനം ചെയ്യണം. ഉദ്ഘാടകർ ഇപ്പോൾ വരും. അപ്പം നമുക്ക് വിളിക്കാം. ലിയോ ലൈക്ക ഉദ്ഘാടനം. ആ, ഇതാ ഉദ്ഘാടകരെത്തിക്കഴിഞ്ഞു. വാ.
ബാബാ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, വാ, വരും വരും.
വരി വരി, ലിയോ വാ.
ലിയോ വാ.
ലൈക്ക വാ.
ആ, ഇതിലെ വണ്ടി ഓടിച്ച ആളൊക്കെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഉദ്ഘാടകർ രണ്ടുപേരും എത്തിയിട്ടുണ്ട്.
ഉദ്ഘാടനം കഴിഞ്ഞു. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞു.
ആ, ബെൽറ്റൊക്കെ ഇളക്കട്ടെ.
ആ, ബെൽറ്റൊക്കെ ഇട്ടാണോ? നല്ല.
ഓക്കെ.
ലിയോ കുട്ടാ, ആ ഉദ്ഘാടനം കഴിഞ്ഞ് അടുത്ത മധുര വിതരണമുണ്ട്, മധുര വിതരണം.
അപ്പം നമ്മുടെ റോഡിന് റോഡിന് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
വാ, വാ, ഇങ്ങോട്ട് വാ.
ആ, റോഡ് പരിശോധിക്കാൻ എഞ്ചിനീയർ വന്ന് പരിശോധിക്കും.
ലിയോ കുട്ടാ നോക്കിക്കേ, റോഡൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ.
റോഡെല്ലാം നോക്കിയാൽ മതി.
കൊള്ളാമോ നോക്കിയേ, കൊള്ളാമോ?
നോക്ക്.
ആ ചെടിയൊക്കെ വെച്ചേക്കുന്നത് എങ്ങനെയുണ്ട്?
ആ, കൊള്ളാമോ? ആ, ഇതൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? ആഹാ, അടിപൊളി.
നോക്കിക്കേ ലിയോ, ലേക്ക് കുട്ടി നോക്കിക്കേ. നല്ലതാണോ ഈ പൂ ചെടികളൊക്കെ? ആ, ഇലച്ചെടികളൊക്കെ കൊള്ളാമോ?
ഇതൊക്കെ ഈ ചെടിയൊക്കെ കൊള്ളാമോ?
നോക്ക്, ഇതിപ്പുറത്ത് നോക്ക്.
ആ, ഓക്കെ.
നീ എവിടെ പോന്ന്? ഓ, ഇനി കയറാൻ പോന്നു.
ഇനി അടുത്ത യാത്രയ്ക്കാ.
അതല്ല, ഇവിടെ മധുര പലഹാര വിതരണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആണോ?
അതവിടെ ഇരിപ്പുണ്ടല്ലോ.
മധുര പലഹാരത്തിന് പോയി നിൽക്കുന്നുണ്ട്. മധുര പലഹാരത്തിന് ആള് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ലഡു ജിലേബിയാണ്. ആ.
നല്ല മധുരമാണ്, നല്ല മധുരമാണ്.
ആ, അപ്പം പിന്നെ മുന്തിരിങ്ങ ഇല്ലാത്തത് നോക്കി ഒരെണ്ണം അവർക്ക് കൊടുക്കാം.
മുന്തിരി മാറ്റി വെച്ചാ അതങ്ങ് മാറ്റി.
ആ, ഓക്കെ.
അതങ്ങ് മാറ്റി കളഞ്ഞിട്ടങ്ങ് കൊടുത്താ.
ഉണ്ട് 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 ഉണ്ട്. വാ, വരി വരി.
പിന്നെ അവർക്കെല്ലാം പിന്നെ ആർക്കാ കൊടുക്കുന്നേ?
ഓ ഓ.
ഓ ഓ ഓ ഓ.
അവിടെ താഴെ പോയോ? താഴെ പോയോ കൊള്ളെ? അവൾക്ക് നല്ലോണം പിടിച്ചുകൂടാ, അല്ലെങ്കിൽ അവിടെ കയ്യിൽ നിന്ന് വായിന്ന് പോവും.
ഇനി അടുത്തത് ജിലേബി ഉണ്ട്. അത് കൂടുതൽ കഴിക്കണ്ട, ഒരു പകുതി തിന്നാൽ മതി കേട്ടാ.
ഇച്ചിരി കൊടുത്താൽ മതി, മധുരം പഞ്ചസാരയാ.
കുറച്ച് കുറച്ച്. ഇത് പഞ്ചസാര, മുഴുവൻ പഞ്ചസാരയാണ്. അതുകൊണ്ട് അതൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം. വാ. ഓക്കെ. അപ്പം മധുരം ഒക്കെ കൊടുത്തു, ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചു നമ്മുടെ പിന്നെ എന്താ പറയുന്നത് ഈ യൂട്യൂബ് താരങ്ങൾ. ആ, അപ്പം ഇനി നമുക്കും ഓരോ മധുരം കഴിച്ചാലാ? നമുക്ക് ഓരോ മധുരം കഴിക്കാം. മധുരം ഇനി കഴിക്കണ്ട, ഇനി കഴിക്കണ്ട.
അവരെ കാണിച്ച ഒരു രക്ഷയില്ല, അവർ ഇനിയും വരും.
ആ, ഇനി കഴിക്കണ്ട, ഇനി മതി മതി, നിങ്ങൾ കഴിച്ചത് മതി. എന്നാ ഒരെണ്ണം എടുത്തോ.
അതെ.
എടുത്തോ എടുത്തോ.
ഓരോരുത്തർ എടുത്തോ.
ഓരോന്നെടുത്തോ.
നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ. ദേ ഒരാൾ വരുന്നത്. ആ ആ മക്കൾ ഇനി തിന്നണ്ട.
ദൈവമേ, നോട്ടം കണ്ടാ. അതാ എടുത്താ കൊള്ള കുഴപ്പം.
ഇനി തിന്നൂടാ, മധുരം മധുരം ഭയങ്കരം.
ഇത്തിരി കൊടു, ലഡു വെച്ച് കൊടു. പിന്നെ അവിടെ മുന്നിൽ വെച്ചെടുത്താ പിന്നെ കൊടുക്കണ്ടേ? നോക്കിയിരിക്കുന്നുണ്ടോ?
മതി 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 മതി. ഇനി നമുക്ക് എന്തായാലും റോഡ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞല്ലേ? അപ്പൊ നമുക്കൊന്ന് പിന്നെ ലിയോ ലീക്ക, നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിട്ട് വന്നാലാ കാറിനകത്ത്? നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങിട്ട് വരാം. ഓക്കെ, കയറിക്കോ.
വാ, കയറിക്കോ ലേക്കോട്ട്.
കയറിക്കോ കയറിക്കോ.
കയറി കയറി.
കയറ്.
ചാടി കയറാം അങ്ങോട്ട്.
ആ, അതവൻ പറഞ്ഞില്ലേ, അവന് നമ്മൾ പറഞ്ഞ് കയറുകയാണെങ്കിൽ അവൻ എടുത്ത് കയറ്റിയേ പറ്റൂ, അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അവൻ ചാടി കയറുകയും ചെയ്യും. കയറ് കയറ് കയറ്.
വാലൊക്കെ മടക്കി പോയി. ഓക്കെ, ഇനി ഞങ്ങൾ ഒന്ന് പുറത്ത് ഇവരെയൊക്കെ കൊണ്ടൊന്ന് പുറത്ത് കറങ്ങിയിട്ടൊക്കെ വരാം. അപ്പോൾ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞു, സന്തോഷമായി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ റോഡിനെ കുറിച്ചും ഞങ്ങളുടെ ഉദ്ഘാടനത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
പറയുക.
ഓക്കെ,
നമ്മുടെ ചെടികളൊക്കെ സൈഡിലൊക്കെ വെച്ചത് കൊള്ളാമോ,
കൊള്ളാമോ ഇതെല്ലാമൊക്കെ
ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ പറയണം.
എല്ലാമൊക്കെ പറയുക.
പിന്നെ നമ്മുടെ ഗാർഡൻ്റെ സെറ്റിങ് പിന്നെ.
ഓക്കെ, അത് പിന്നെ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
ഹായ് ലീഖ, ലിയോ, ലച്ചുമ്മ.